Hi guys, welcome back to our channel. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡാറ്റാ സയൻസിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ഡാറ്റാ സയൻസ് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ട ബേസിക് സ്കിൽസ് എന്നിവയെക്കുറിച്ചായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങളുടെ സി വിയിൽ ആഡ് ചെയ്യാനായിട്ട് ഡാറ്റാ സയൻസിന് പറ്റിയിട്ടുള്ള ഏതാനും പ്രൊജക്റ്റ് ഐഡിയാസ് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. നമ്മളിവിടെ ഡാറ്റാ സയൻസുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളുടെ പല ഐഡിയാസാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ബിഗിനേഴ്സിന് പറ്റിയത്, അതുപോലെ ഇൻ്റർമീഡിയറ്റ് ലെവൽ, അഡ്വാൻസ്ഡ് ലെവൽ, അങ്ങനെ മൂന്ന് ലെവലായിട്ടാണ് ഈ പ്രൊജക്റ്റ് ഐഡിയാസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഡാറ്റാ സയൻസിൻ്റെ ബിഗിനേഴ്സിന് പറ്റിയിട്ടുള്ള പ്രൊജക്റ്റുകളാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ climate change impact of global food supply എന്നതാണ്. അതായത് ഇപ്പോഴത്തെ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ക്ലൈമറ്റ് ചേഞ്ച് ഏറ്റവും കൂടുതൽ ബാധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹ്യൂമൻ ലൈഫിനും അതുപോലെ തന്നെ ഫുഡ് സപ്ലൈനെയാണ്. അപ്പോൾ ഈ ക്ലൈമറ്റ് ചേഞ്ച് എങ്ങനെ നമ്മുടെ ഫുഡ് പ്രൊഡക്ഷനെ ബാധിക്കുന്നു എന്ന് നമുക്ക് അനലൈസ് ചെയ്ത് നോക്കാം. അതായത് ക്ലൈമറ്റിൻ്റെ പല രീതിയിലുള്ള ചേഞ്ചസ്, ടെമ്പറേച്ചറിലുള്ള ചേഞ്ച്, വരൾച്ച, മഴയിലുള്ള അളവ്, ഇതെല്ലാം ഫുഡ് പ്രൊഡക്ഷനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലൈമറ്റ് ചേഞ്ച് പല കൺട്രീസിൽ പല ലെവലിലാണ് ബാധിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് അനലൈസ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പല കൺട്രീസിലെ ആയിട്ടുള്ള ക്ലൈമറ്റ് ചേഞ്ചസ്, അതുപോലെ ആവറേജ് ടെമ്പറേച്ചർ, അവിടെയുള്ള മഴയുടെ അളവ്, അതുപോലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ്, അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളത് തീരുമാനിക്കുക. അപ്പോൾ അതൊക്കെയുള്ള ഒരു ഡാറ്റാ സെറ്റാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രോപ്പിൻ്റെ ടൈപ്പുകളെയും കുറിച്ചിട്ടുള്ള ഒരു ഡാറ്റാ സെറ്റാണത്. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ അനലൈസ് ചെയ്തിട്ടുള്ള ഒരു ഗ്രാഫാണ്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് കൺട്രിയിലുള്ള ക്രോപ്പ് ഈൽഡിൻ്റെ ഒരു പ്രൊഡക്ഷൻ്റെ ഗ്രാഫാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ കൺട്രീസിലത്തെയും ഒരു പ്രൊഡക്ഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓരോ റീജിയനിലത്തെയും എങ്ങനെയായിരിക്കുന്നത്. അപ്പോൾ റീജിയൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയുടെ ചൈനയുടെ റീജിയൻസ് ആണ് കമ്പയർ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ വന്നിട്ടുള്ള ക്രോപ്പുകളുടെ ഒരു പ്രൊഡക്ഷനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഗ്രാഫിൽ കൊടുത്തിരിക്കുന്നത്. Then temperature ചേഞ്ചസിനെ കുറിച്ചിട്ടാണ് അടുത്തൊരു ഗ്രാഫ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കുന്നത് ഓരോ റീജിയനിലും ഓരോ ടെമ്പറേച്ചർ എങ്ങനെയൊക്കെയാണ് ഇൻക്രീസ് ചെയ്തിരിക്കുന്നതെന്ന് നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ക്രോപ്പുകൾ എങ്ങനെയാന്ന് ഒക്കെ കമ്പയർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു ഗ്രാഫിൽ നമ്മൾ ആവറേജ് ടെമ്പറേച്ചർ ഇയറിനനുസരിച്ച് എങ്ങനെയൊക്കെയാണ് എഫക്റ്റ് ചെയ്യണ ഓരോ ഇയറിലും, പിന്നെ ടോട്ടൽ പ്രസിപ്പിറ്റേഷൻ എങ്ങനെയാണ് ഇയറിലും ആവറേജ് ടെമ്പറേച്ചറിലൊക്കെ എഫക്റ്റ് ചെയ്യണം, അങ്ങനെ നമുക്ക് കോറിലേഷൻസ് നോക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു കോറിലേഷൻസ് ഗ്രാഫ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ആവറേജ് ടെമ്പറേച്ചർ എങ്ങനെയാണ് ക്രോപ്പിൻ്റെ പ്രൊഡക്ഷൻ എഫക്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് പ്ലോട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ നിങ്ങൾക്ക് ഇതിൽ പ്രഡിക്ഷനും പറ്റും. ഇതിലൊരു മോഡൽ വെച്ചിട്ട് എങ്ങനെയാണ് ഇനി നമ്മുടെ പ്രഡിക്ഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടാവാന്നും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആക്ച്വൽ ആയിട്ടുള്ള ക്രോപ്പ് ക്രോപ്പ് ഈൽഡിൻ്റെ ഒരു പ്രൊഡക്ഷനാണ് ഈ ഒരു ബ്ലൂ ലൈനിൽ കാണിച്ചിരിക്കുന്നത്. പ്രഡിക്റ്റഡ് ആയിട്ടുള്ളതാണ് ഈ റെഡ് ലൈനിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഭാവിയിൽ എങ്ങനെയൊക്കെയായിരിക്കും നമ്മുടെ ക്രോപ്പ് ഈൽഡിൻ്റെ ഒരു പ്രൊഡക്ഷൻ പ്രഡിക്റ്റ് ചെയ്യാനും പറ്റും. ഇങ്ങനെ ഒരു പ്രഡിക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു മോഡൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് റാൻഡം ഫോറസ്റ്റ് റിഗ്രസർ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മോഡലിനെ റാൻഡം ഫോറസ്റ്റ് വെച്ചിട്ടാണ് ട്രെയിൻ ചെയ്തിരിക്കുന്നത്. അത് വെച്ചിട്ട് ഇവിടെ പ്രഡിക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രഡിക്ഷൻ്റെ രീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രഡിക്റ്റഡ് ഗ്രാഫ് പ്ലോട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല കമ്പാരിസൺസും അതുപോലെ പല രീതിയിലുള്ള ചേഞ്ചുകളും ക്ലൈമറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ആ ഒരു ഡാറ്റ സെറ്റിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്ത് നോക്കാം.
അപ്പോൾ ഈ പ്രൊജക്റ്റിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ നമുക്ക് ക്ലൈമറ്റ് ചേഞ്ച് വെച്ചിട്ട് ഫുഡ് പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്കുണ്ടാവുന്ന ഫുഡിൻ്റെ പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അതിലേക്കുള്ള പ്ലാനുകളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇനി നെക്സ്റ്റ് പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഫേക്ക് ന്യൂസ് ഡിറ്റക്ഷൻ എന്നതാണ്. അതായത് നമ്മൾ സോഷ്യൽ മീഡിയാസ് ഒരുപാട് യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിലൊക്കെ വരുന്ന ന്യൂസുകൾ ഫേക്ക് ആണോ റിയൽ ആണോ എന്ന് ഡാറ്റാ സയൻസ് പ്രൊജക്റ്റ് വഴി കണ്ടുപിടിക്കാം.
ഫേക്ക് ന്യൂസ് ഡിറ്റക്ഷനിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ഡാറ്റ സെറ്റ് കളക്ഷനാണ്. ഇവിടെ നമ്മൾ രണ്ട് ഡാറ്റ സെറ്റാണ് കളക്ട് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയാസിലൊക്കെ വരുന്ന റിയൽ ആയിട്ടുള്ള ന്യൂസുകളുടെ ഡാറ്റ സെറ്റ് കിട്ടും, അതുപോലെ തന്നെ ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകളുടെ ഡാറ്റ സെറ്റ് കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ റിയൽ ന്യൂസിൻ്റെയും ഫേക്ക് ന്യൂസിൻ്റെയും രണ്ട് ഡാറ്റ സെറ്റ് കളക്ട് ചെയ്തതിന് ശേഷം അതിനെ ഡാറ്റ പ്രീ പ്രോസസ്സിങ് ചെയ്യുകയാണ്. ഡാറ്റ പ്രീ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ അതിൽ ആവശ്യമില്ലാത്ത ഈസ്, പിന്നെ സ്പേസ്, പങ്ക്ച്വേഷൻസ്, അങ്ങനത്തെ സിമ്പിൾസ് ഒക്കെ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മെഷീൻസിന് എപ്പോഴും നമ്പേഴ്സ് ആണ് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മുടെ വേർഡ്സിനെ നമ്പേഴ്സ് ആക്കി മാറ്റും. അതിന് വേണ്ടിയിട്ട് ഇവിടെ T F I D F vectorization എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ഏതെങ്കിലും ഒരു മോഡൽ യൂസ് ചെയ്തിട്ട് ഇവരെ ക്ലാസിഫൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ആ ഫേക്ക് ന്യൂസ് ആണെന്ന് മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ന്യൂസ് ഫേക്ക് ആണോ എന്ന് തീരുമാനിക്കുന്നത് രണ്ട് മെത്തേഡ്സ് വെച്ചിട്ടാണ്. ഇൻവേഴ്സ് ഡോക്യുമെന്റ് ഫ്രീക്വൻസിയും അതുപോലെ ടേം ഫ്രീക്വൻസിയും. അതായത് ആ ന്യൂസിലുള്ള വേർഡ്സുകളുടെ ഒരു റിപ്പീറ്റഡ് ആയിട്ടുള്ള വരുന്നുണ്ടോ, പല ഡോക്യുമെന്റ്സിൽ അത് പല രീതിയിൽ വരുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും ഒരു ന്യൂസ് ഫേക്ക് ആണോ റിയൽ ആണോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് മെത്തേഡ്സ് വെച്ചിട്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഫേക്ക് ന്യൂസ് ഡിറ്റക്ഷൻ്റെ കോഡാണ് ഇവിടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ജാങ്കോയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏതിലാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ അതിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകളും അതുപോലെ റിയൽ ന്യൂസുകളുടെയും രണ്ട് ഡാറ്റാ സെറ്റാണ് നമുക്കിവിടെ ആദ്യമായിട്ട് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ഡാറ്റാ സെറ്റ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ true dot C S V, fake dot C S V എന്ന് പറഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകളുടെ ഒരു സെറ്റ് ഇവിടെ ഉണ്ട്, അതുപോലെ ട്രൂ ആയിട്ടുള്ള ന്യൂസുകളുടെ ഒരു സെറ്റും ഉണ്ട്. അപ്പോൾ ആ ന്യൂസുകളുടെയൊക്കെ ടൈറ്റിൽ ഉണ്ടായിരിക്കും, ടെക്സ്റ്റ് ഉണ്ടായിരിക്കും, സബ്ജക്റ്റ് ഉണ്ടായിരിക്കും, ഡേറ്റ് ഉണ്ടായിരിക്കും. ഈ ഒരു രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് ഡാറ്റാ സെറ്റാണ് നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് ട്രൂ ന്യൂസിൻ്റെയും ഫേക്ക് ന്യൂസിൻ്റെയും രണ്ട് ഡാറ്റാ സെറ്റുകളാണുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, ടെക്സ്റ്റിനെ പ്രീ പ്രോസസ്സ് ചെയ്യുക അല്ലെങ്കിൽ ക്ലീൻ ചെയ്യുന്ന സ്റ്റെപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് അതിൽ നിന്ന് ലോവർ കേസ് മാത്രം എടുക്കുക, അതുപോലെ അതിൽ നിന്നുള്ള പങ്ക്ച്വേഷൻസും കാര്യങ്ങളൊക്കെ മാറ്റുക, അങ്ങനെ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. Then അതിനെ ട്രെയിൻ ചെയ്യിക്കാനുള്ള ഒരു രീതിയിലേക്ക് നമ്മളതിനെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇവിടെ ടെക്സ്റ്റ് ഡാറ്റയും ട്രെയിൻ ഡാറ്റയുമായിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്തു. അതിനുശേഷം the vectorization T F I D F vector എന്ന് പറഞ്ഞിട്ടുള്ള മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഈ ഒരു വേർഡ്സിനെ മൊത്തം നമ്പേഴ്സായിട്ട് കൺവേർട്ട് ചെയ്യാണ്. Then ഒരു ലോജിസ്റ്റിക് റിഗ്രഷൻ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലോജിസ്റ്റിക് റിഗ്രഷൻ വെച്ചിട്ടാണ് നമ്മൾ മോഡലിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. നമ്മുടെ മോഡലിനെ ഫേക്ക് ന്യൂസ് എന്താണ്, റിയൽ ന്യൂസ് എന്താണെന്ന് പറഞ്ഞു കൊടുത്തതിന് ശേഷം ഈ ഒരു മോഡല് ആ ഒരു ഹിഡൻ പാറ്റേൺ എന്താണ്, മോഡൽ ന്യൂസിൻ്റെ ഒരു പ്രത്യേകത എന്തൊക്കെയാണ്, ഫോൾസിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് അനലൈസ് ചെയ്തതിന് ശേഷം ആ ഒരു ഹിഡൻ പാറ്റേൺ മനസ്സിലാക്കിയതിന് ശേഷം പ്രഡിക്റ്റ് ചെയ്യാന്നുള്ള രീതിക്ക് ആ സിസ്റ്റം തനിയെ പ്രഡിക്റ്റ് ചെയ്യുന്ന രീതിക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ സ്റ്റെപ്പായിട്ട് വരാം.
ഇനി ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ട്രൂ ആയിട്ടുള്ളൊരു ന്യൂസും ഫോൾസ് ആയിട്ടുള്ളൊരു ന്യൂസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് പ്രൊജക്റ്റ് എന്ന് പറയുന്നത് students performance and evaluation system എന്നതാണ്. അതായത് ഡാറ്റാ സയൻസിലൂടെ നിങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ പെർഫോമൻസ് എങ്ങനെയുള്ളതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് സ്റ്റുഡൻറ്റിൻ്റെ സ്റ്റഡി ടൈം, അതുപോലെ അവർ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്ന time, sleeping time, extra curricular ആക്ടിവിറ്റീസിൻ്റെ time, ഇതെല്ലാം യൂസ് ചെയ്തിട്ട് നമുക്ക് ആ സ്റ്റുഡൻറ്റിൻ്റെ പെർഫോമൻസ് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
നെക്സ്റ്റ് പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസിൻ്റെ പെർഫോമൻസ് പ്രഡിക്ഷൻ ആണ്. അപ്പോൾ ഒരു അഞ്ച് കാര്യങ്ങളാണ് നമ്മുടെ ഡാറ്റാ സെറ്റിലുള്ളത്. ആ കാര്യങ്ങൾ നോക്കിയിട്ടാണ് അവരുടെ പെർഫോമൻസ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. എത്ര അവേഴ്സ് അവർ പഠിച്ചു എന്നുള്ളത്, പിന്നെ രണ്ടാമത്തെ പ്രീവിയസ് സ്കോറുകൾ, അവരുടെ എക്സാമിന് മുന്നേ കിട്ടിയിട്ടുള്ള സ്കോറുകൾ നോക്കും. പിന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടോ, സ്ലീപ്പ് ചെയ്യുന്ന അവേഴ്സ് എത്രയാണ്, പിന്നെ സാമ്പിൾ ക്വസ്റ്റ്യൻസ് എത്ര എണ്ണം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ആ കുട്ടിയുടെ പെർഫോമൻസ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഡാറ്റാ സെറ്റിൽ ഇതൊക്കെ ഉള്ള കുറേ കുട്ടികളുടെ ഡാറ്റ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സിസ്റ്റത്തിനെ ട്രെയിൻ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു മോഡൽ വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റുഡൻസിൻ്റെ പെർഫോമൻസിന് ഓരോ ഇൻഡെക്സ് വാല്യൂ അസൈൻ ചെയ്യാണ്. ആ ഇൻഡെക്സ് വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ പെർഫോമൻസ് എക്സലൻ്റ് ആണോ, ഇനി ഇമ്പ്രൂവ്മെൻറ്റ് വേണോ, ആവറേജ് ആണോ എന്നൊക്കെ സിസ്റ്റം തീരുമാനിക്കും. അപ്പോൾ നമുക്ക് ആ പ്രൊജക്റ്റിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെ വരണേ നോക്കാം. അപ്പോൾ ഇതാണ് സാമ്പിളായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ ഹവേഴ്സ് എത്ര ഹവേഴ്സ് പഠിക്കണമെന്ന് കൊടുത്തു, അതുപോലെ പ്രീവിയസ് സ്കോർ എന്ന് പറയുന്നത് നമുക്കൊരു പെർസെൻറ്റേജിൽ കൊടുക്കാം. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ yes yes or no question ആണ്. Then sleeping hours eight, number of question papers practice ചെയ്തത് ടു ആണെന്ന് വിചാരിക്കുക. പ്രഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആണെന്നാണ് പറയുന്നത്. അവരുടെ ഇൻഡെക്സ് ഫോർട്ടി, അവരുടെ ഇൻഡെക്സ് വന്നിട്ട് ഫിഫ്റ്റി ഫോർ ആണ് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ സ്റ്റുഡൻറ്റ് എന്ന് പറഞ്ഞാൽ ആവറേജ് സ്റ്റുഡൻ്റ് ആണ്. ഇനി നമുക്ക് ഇതുപോലെ വേറൊരു എക്സാമ്പിൾ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു തൊണ്ണൂറിൻ്റെ ഒരു എൺപതിന് മീതെയാണ് ഇതിൻ്റെ സ്കോറൊക്കെ വരണമെങ്കിൽ ഇവർ എക്സലൻ്റ് ആയിട്ട് കണക്കാക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റുഡൻസ് പെർഫോമൻസ് പ്രഡിക്ഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അടുത്തത് സ്റ്റുഡൻറ്റ് പെർഫോമൻസ് പ്രഡിക്ഷൻ്റെ കോഡാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ടൊരു ഡാറ്റാ സെറ്റ് വേണം. സ്റ്റുഡൻറ്റ് പെർഫോമൻസ് എന്നും പറഞ്ഞിട്ടുള്ള ഡാറ്റാ സെറ്റാണ് വേണ്ടത്. അപ്പോൾ മെയിനായിട്ട് ആ ഡാറ്റാ സെറ്റിൽ ഉൾപ്പെടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റുഡൻറ്റിൻ്റെ സ്റ്റഡി അവർ, അതുപോലെ previous score, extra curricular activities, sleeping hours, sample question practised, അതുപോലെ പെർഫോമൻസ്, ഇതൊക്കെ നോക്കിയിട്ട് ഒരു പെർഫോമൻസ് മെട്രിക്സും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫീച്ചേഴ്സ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റുഡൻറ്റ് പെർഫോമൻസ് അനലൈസ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഡാറ്റാ സെറ്റിലുള്ളത്. Then നമ്മൾ ആ ഡാറ്റാ സെറ്റിനെ ലോഡ് ചെയ്യിച്ചതിന് ശേഷം പിന്നെ അതിനെ സ്പ്ലിറ്റ് ചെയ്യാണ് ടെസ്റ്റും ട്രെയിനായിട്ടുള്ള ഡാറ്റയായിട്ട്. അത് കഴിഞ്ഞിട്ട് അതിനെ നോർമലൈസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സ്റ്റുഡൻസിൻ്റെ പെർഫോമൻസ് ലോജിസ്റ്റിക് റിഗ്രഷൻ എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ വഴി അതിനെ ട്രെയിൻ ചെയ്യിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മെഷീൻ ഒരു പാറ്റേൺ ഐഡന്റിഫൈ ചെയ്യും. അതായത് നല്ല എക്സലൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റ്, ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ട സ്റ്റുഡൻറ്റിൻ്റെ ഒക്കെ ക്യാരക്ടേഴ്സ് എന്താന്ന് സിസ്റ്റം സിസ്റ്റം അതിൻ്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതനുസരിച്ചിട്ട് പിന്നീട് പ്രെഡിക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രെഡിക്റ്റിൽ നമ്മൾ ഇതൊക്കെ യൂസറുടെ കയ്യിൽ നിന്ന് ഇൻപുട്ടായിട്ട് വാങ്ങിക്കുന്ന കാര്യങ്ങളാണ്. ഇത് വെച്ചിട്ട് സിസ്റ്റം പ്രെഡിക്റ്റ് ചെയ്തിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ടായിരിക്കും സിസ്റ്റം പ്രെഡിക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഇൻഡെക്സ് സ്കോറാണ് അതിൽ നിന്ന് ജനറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഇൻഡെക്സ് സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഇൻഡെക്സ് സ്കോർ എയ്റ്റിയിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിന് എക്സലൻ്റ് എന്നും അല്ലെങ്കിൽ ഗുഡ്, ആവറേജ്, നീഡ് ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ പ്രിന്റ് ചെയ്യിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതിൽ പ്രഡിക്ഷൻ നടക്കുന്നത്. ഇതുപോലുള്ള പ്രൊജക്റ്റ് ഇൻഫോർമേഷൻസ്, അതുപോലെ tech related informations, career guidance ടിപ്പുകൾ അറിയുന്നതിനായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാം. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ഫോളോ ചെയ്യാം.
അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ബിഗിനേഴ്സിന് പറ്റിയിട്ടുള്ള പ്രൊജക്റ്റ് ഐഡിയാസാണ് നോക്കിയത്. ഇനി നെക്സ്റ്റ് വീഡിയോയിലായിട്ട് ഇൻ്റർമീഡിയറ്റ്സിനും അതുപോലെ അഡ്വാൻസ് ലെവലിനും പറ്റിയിട്ടുള്ള പ്രൊജക്റ്റുകളായിരിക്കും നോക്കുന്നുണ്ടാവുക. ഈ പ്രൊജക്റ്റ് ഐഡിയാസിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള മോർ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.